പലസ്തീന് വേണ്ടിയിട്ട് ആ, ഇന്ത്യയിൽ നിന്ന് കാര്യമായിട്ടുള്ള ഒരു അനുകൂല പ്രതികരണം ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു വിമർശനം നിലനിൽക്കുകയാണ് ഇടത് പാർട്ടികളുടെ ഈ ഒരു പ്രതിഷേധം.
M A Baby ഒന്ന് കയറിക്കോ, ഇപ്പം ലൈവ് വരുന്നുണ്ട്.
എന്താണ് പറയാനുള്ളത്?
പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ പാർട്ടികൾ ഒറ്റയ്ക്കും യോജിച്ചും ഒരുപാട് പ്രവർത്തനങ്ങൾ എത്രയോ കാലമായി നടത്തിപ്പോരുകയാണ്. പാലസ്തീനോടുള്ള ഐക്യദാർഢ്യം ഇടതുപക്ഷ പാർട്ടികളുടെ അജണ്ടയിൽ സ്ഥിരമായിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ സഖാവ് പിണറായി വിജയനെല്ലാം പങ്കെടുത്തുകൊണ്ട് ഇടതുപക്ഷ ഇതര വിഭാഗങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ യോഗങ്ങളാണ് കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ പാലസ്തീനിൽ വളരെ നിഷ്ഠൂരമായ ആക്രമണങ്ങൾ തുടരുകയാണ്. അവിടുത്തെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയിട്ട് ആ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ള ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും സംയുക്ത പദ്ധതി, അത് നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് അവിടെ നടക്കുന്നത്. ലോകത്തുനിന്ന് നിലവിലുള്ള എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് നെതന്യാഹു ട്രംപിൻ്റെ പിന്തുണയോടുകൂടി ഈ ഭീകര അതിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകം നിഷ്ക്രിയമായി, നിസ്സംഗമായി, അപമാനകരമായി ഇത് നോക്കി നിൽക്കേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇടതുപക്ഷ പാർട്ടികൾ കൂടിയാലോചിച്ച് ഇന്നേ ദിവസം വ്യാപകമായ പ്രതിഷേധ പരിപാടികൾ ഇന്ത്യയിൽ സാധ്യമായിടത്തെല്ലാം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഈ ഒരു ദിവ ദിനാചരണം കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ തുടർന്നും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാനും ജനങ്ങളെ അണിനിരത്താനും ശ്രമിക്കും. ഇന്ത്യ ഗവൺമെൻറ്റും നരേന്ദ്രമോദിയും ഈ ഘാതകൻ ഘാതക സംഘത്തോടൊപ്പം നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഘാതക സംഘത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മഹാത്മാഗാന്ധി മുതൽ പിന്തുടർന്നു പോന്ന പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സമീപനം ഒരു കൂസലും കൂടാതെ മോഡി ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതിനെതിരെയും ശക്തമായ വിമർശനം ഈ പരിപാടിയിൽ ഞങ്ങൾ ഉന്നയിച്ചു.
ഈ ഇറാന് നേരെ നടത്തുന്ന അതിക്രമത്തെ എങ്ങനെയാണ് കാണുന്നത്?
പാലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രദേശം ബാക്കിയുണ്ടായിക്കൂടാ എന്ന ഇസ്രയേലിൻ്റെ സമീപനം സമീപ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ നെതന്യാഹുവും ഇസ്രയേലിലെ സിയോണിസ്റ്റ് ഭരണവും അമേരിക്കൻ സാമ്രാജ്യത്വവും കൂടിയാലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വേണം ഇറാനെതിരെ യാതൊരു പ്രകോപനവും കൂടാതെ നടക്കുന്ന ഏകപക്ഷീയമായ ഈ ആക്രമണത്തിൽ നിന്നും മനസ്സിലാക്കാൻ. നേരത്തെ കള്ളന്യായങ്ങൾ പറഞ്ഞ് ഇറാഖിനെ നശിപ്പിച്ചു, ഇറാഖിലെ ഭരണാധികാരിയെ കൊന്നു, ഗഡാഫിക്കും ഇതേ ഗതിയുണ്ടായി ലിബിയയിൽ, സിറിയയിൽ ഇത് തന്നെ ഉണ്ടായി. അപ്പോൾ ഞങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന, ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ലോകം ആണ് ഭാവിയിൽ ഉണ്ടാവേണ്ടത് എന്ന ഒരു ഒരു പദ്ധതി അമേരിക്കയിലെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സും നെതന്യാഹുവും ചേർന്ന് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് വേണം ഇറാന് നേരെ നടന്ന ഈ ആക്രമണത്തിൽ നിന്നും മനസ്സിലാക്കാൻ.
ഈ നാട്ടിലാണെങ്കിൽ ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. ഗവർണർ പലതരത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങളിലൊക്കെ ഇടപെടുന്നു, പ്രത്യേകിച്ച് സ്വയംഭരണ അവകാശമുള്ള യൂണിവേഴ്സിറ്റികളിൽ ഇടപെടുന്നു. അതിനെ പൊതുവിൽ എങ്ങനെയാണ് കാണുന്നത്?
ഗവർണർമാരെ കേന്ദ്ര ഭരണകക്ഷിയുടെ ചട്ടുകമായി ഉപയോഗിച്ച് ഗവർണർ പദവിയെ അധപ്പതിപ്പിക്കുന്ന ഈ സമീപനം ആർ എസ് എസും നരേന്ദ്രമോദിയും അമിത്ഷായും ഉപേക്ഷിക്കണം. ഗവർണർമാരെന്ന് പറഞ്ഞാൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വളരെ പൊതുവിൽ സമൂഹമാകെ ആദരിക്കുന്ന അംഗീകരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെയാണ്. സരോജിനി നായിഡുവിനെ പോലുള്ള കവികൾ, കവയിത്രികൾ, അങ്ങനെ എത്രയോ ഉന്നതന്മാരെയാണ്. കോൺഗ്രസിൻ്റെ കാലത്തും ഗവർണർമാരെ ദുരുപയോഗപ്പെടുത്തിയിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാ സീമകളും ലംഘിച്ചിട്ടാണ് ഇപ്പോൾ ആർ എസ് എസും ബി ജെ പിയും തങ്ങൾക്ക് ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് ഒരു സമാന്തര ഭരണം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് അപലപിക്കപ്പെടേണ്ടതാണ്. മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ ശ്രദ്ധാപൂർവമായി കൂടുതൽ ഈ കാര്യങ്ങൾ തുറന്നു കാട്ടണം. ഇപ്പോൾ ചോദ്യം ചോദിച്ചതിന് നന്ദി പറയുന്നു. പക്ഷേ മാധ്യമങ്ങൾ തന്നെ ഇതിൻ്റെ അക്കാദമികമായ വശങ്ങൾ എന്താണ്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇതിനെക്കുറിച്ച് നടന്ന ചർച്ചകൾ, ഇതെല്ലാം സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്.
ഇസ്രായേലിൽ നിന്നുള്ള ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമൊന്നും ഇതുവരെ ഒരു ഫലവത്തായി കാണുന്നില്ല.
അത് കേന്ദ്ര ഗവൺമെൻറ് ഇസ്രയേലിലെ ഇന്ത്യക്കാരുടെ പ്രശ്നമുണ്ട്, ഇറാനിലെ ഇന്ത്യക്കാരുടെ പ്രശ്നമാണ് ഇപ്പം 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 മുഖ്യമായിട്ട് നിൽക്കുന്നത്.
ആ, ഇസ്രായേൽ ഇറാൻ
അപ്പോൾ ഇറാനിലെ ഇന്ത്യക്കാർ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരവിടെയുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടൽ നടത്തണം എന്നാവശ്യം കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ വെക്കുകയാണ്. എം പിമാർ വഴി ഇക്കാര്യം കൂടുതൽ തുടർന്നുള്ള ദിവസങ്ങളിലും ശക്തമായിട്ട് അന്വേഷിക്കാൻ, അതെ, അങ്ങനെയുള്ള ആർമേനിയ അതിർത്തിയിൽ കൊണ്ടുപോകാനാണ് ഇപ്പം അവരുദ്ദേശിക്കുന്നതായിട്ട് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്.
അർമേനിയ വഴിയുള്ളൊരു രക്ഷപ്പെടുത്തൽ.
ഈ പഹൽഗാമിനെ തുടർന്ന് ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ അവകാശമുണ്ടെന്ന് ആദ്യം പറഞ്ഞ ഒരു ലോകരാജ്യമാണ് ഇസ്രയേൽ. അപ്പോൾ ഇസ്രയേലിനെ ഇന്ത്യ പിന്തുണയ്ക്കണമെന്ന്, അതേസമയം ഈ ഗാസയിൽ നടത്തുന്ന ജനസൈഡിനെ പിന്തുണയ്ക്കരുതെന്ന്, ഈ വിധത്തിലുള്ള ചർച്ചകളോട് എന്താണ് സി പി എമ്മിന്റെ പ്രതികരണം?
ഇതിൽ പഹൽഗാം അതിനെ തുടർന്നുള്ള സാഹചര്യത്തെക്കുറിച്ച് സി പി ഐ എം വ്യക്തമായ അതിൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. തീവ്രവാദികൾക്കെതിരായിട്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കണം, പക്ഷേ അത് അയൽരാജ്യവുമായി ഒരു യുദ്ധമുണ്ടാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് ചില മാധ്യമങ്ങൾ അവരുടെ ന്യൂസ് റൂമുകൾ വാർ റൂമുകളാക്കി മാറ്റിയിട്ട് ആഹ്വാനം ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ പിന്നാലെ പോകാൻ പാടില്ല എന്നതായിരുന്നു സി പി ഐ എമ്മിൻ്റെ അഭിപ്രായം. അതേ അഭിപ്രായത്തിലാണ് സി പി ഐ എം ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ഇസ്രയേല് ഗസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പിന്നെ പാലസ്തീൻ രാഷ്ട്രത്തിൻ്റെ, പാലസ്തീൻ സ്റ്റേറ്റിൻ്റെ ഭാഗമാകേണ്ട പ്രദേശം, അതുപോലെ കിഴക്കൻ ജെറുസലം ഈ പാലസ്തീൻ സ്റ്റേറ്റിൻ്റെ ഭാഗമാകണമെന്ന് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടതാണ്. അവിടെല്ലാം അതി അധിനിവേശം നടത്തി അവിടെയുള്ളവരെ മുഴുവൻ കൊന്നൊടുക്കുകയാണ്. അതിനെ ഒരു ലോക ഭീകരവാദ പ്രവർത്തനമായിട്ട് വേണം കാണാൻ.
ഇറാനിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കടക്കം
മനുഷ്യരെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുന്നത് പോലെ അത്തരത്തിലുള്ള സിയോണിസ്റ്റ് ഇസ്രയേലിൻ്റെ അതിക്രമങ്ങൾ ലോകത്തോട് പറയുന്ന മാധ്യമങ്ങളെയും ഇല്ലാതാക്കാൻ സിയോണിസ്റ്റുകൾക്ക് പദ്ധതിയുണ്ട്. അതവർ പരസ്യമായി പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ അതിനെയും അതിജീവിച്ചുകൊണ്ട് അവിടുത്തെ ടെലിവിഷൻ, ഇറാനിയൻ ടെലിവിഷൻ സ്ഥാപനം ബോംബിട്ട് തകർത്തെങ്കിലും അവിടെ നിന്ന് വാർത്ത വായിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീക്ക് അത് തകർന്നു വീഴുന്നു എന്ന സാഹചര്യം വന്നപ്പോൾ അവിടെ നിന്ന് മാറേണ്ടി വന്നു. പക്ഷേ ആ സ്ത്രീ കൂടി പങ്കെടുത്തുകൊണ്ട് പിന്നെ അവർ വാർത്ത വീണ്ടും പുനഃപ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. ഞങ്ങളെ അങ്ങനെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വീറും വാശിയും ഇറാനിലെ ജനങ്ങൾ കാണിക്കുന്നുണ്ട്. അതിനൊപ്പമാണ് ഇടതുപക്ഷം.